കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിലേക്ക് CPM പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലെ മൗനം ജനാധിപത്യം അട്ടിമറിക്കുന്നു എന്നിവയെ ആരോപിച്ചാണ് മാർച്ച്. ഓഫീസിന്റെ ബോർഡിൽ പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചു.
ഒരു കേസിൽ പ്രതിയാവും, ഞങ്ങൾ കുറച്ചു ദിവസം ജയിലിൽ കിടക്കും, അങ്ങനെയൊക്കെ കാണിച്ച് പിപ്പിടി കാണിച്ച് ഞങ്ങളെ വരട്ടാം എന്ന ധാരണ ഇവിടെയുള്ള
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ഈ പ്രതിഷേധം എപ്പോഴാണ് ആരംഭിച്ചത്? നിലവിൽ അവിടുത്തെ സാഹചര്യം എന്താണ്?
ആക്രമിച്ച് ഈ കേരളത്തിനകത്ത്
അല്പസമയം മുമ്പാണ് CPMന്റെ മാർച്ച് തൃശ്ശൂരിലുള്ള സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് എത്തിയത്. പോലീസ് ഇവിടെ ഇവരുടെ മാർച്ച് തടഞ്ഞു. തുടർന്ന് നേതാക്കൾ ബാരിക്കേഡ് തള്ളിയിടാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് വിപിൻ എന്ന ഒരു പ്രവർത്തകൻ ബാരിക്കേഡ് മറികടന്ന് വന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്കുള്ള വഴിയിലുള്ള ബോർഡിൽ കരി ഓയിൽ ഒഴിച്ചത്. കരി ഓയിൽ ഒഴിക്കുക മാത്രമല്ല, അദ്ദേഹം ഒരു ചെരുപ്പ് മാലയും ഈ ബോർഡിൽ ഇടുകയുണ്ടായി. ഉടൻ തന്നെ പോലീസുകാർ ഇടപെട്ട് അദ്ദേഹത്തെ ഈ സ്ഥലത്ത് നിന്ന് മാറ്റി പിന്നെ പോലീസുകാരുടെ വാഹനത്തിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം അല്പസമയം മുമ്പ് നേതാക്കൾ ഇടപെട്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് പറയുന്നത് ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തതല്ല, സ്ഥലത്ത് നിന്ന് മാറ്റിയതാണ് എന്നാണ് പറയുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, Thrissur MP Suresh Gopi's camp office, ആ ഓഫീസിലേക്കുള്ള വഴിയിലുള്ള ബോർഡിലാണ് ഇത്തരത്തിൽ കരിയോയിൽ ആ പ്രവർത്തകൻ ഒഴിച്ചത്. ഒരു ചെരുപ്പ് മാലയും അദ്ദേഹം ഈ ബോർഡിലിട്ടു. അത് പോലീസുകാർ നീക്കം ചെയ്തു. എന്തായാലും വിപിൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, താനൊരു പൊതുപ്രവർത്തകനാണ്, തനിക്ക് വേറെ രീതിയിലൊന്നും പ്രതിഷേധിക്കാൻ അറിയില്ല, ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ മാത്രമേ കഴിയൂ. ശക്തമായ വിയോജിപ്പ് BJPയോടും സുരേഷ് ഗോപിയുമുണ്ട്, അത് താൻ പ്രകടമാക്കുകയാണ് ചെയ്തതെന്ന് വിപിൻ അല്പസമയം മുമ്പ് പറയുകയുണ്ടായി. എന്തായാലും അദ്ദേഹത്തെ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിരിക്കുന്ന പോലീസിന്റെ വാഹനത്തിലേക്ക് കൊണ്ടുപോവുകയും അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തെയും കൊണ്ട് പ്രവർത്തകർ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ CPMന്റെ പ്രകടനം ഇപ്പോൾ തുടരുകയാണ്. പ്രകടനത്തിന്റെ ഭാഗമായി നേതാക്കൾ ഇപ്പോൾ റോഡിൽ അണിനിരന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം വീണ്ടും സാധാരണ രാഷ്ട്രീയ പ്രകടനങ്ങൾ നടക്കുന്നത് പോലെ ഈ സമ്മേളനത്തിന് ശേഷം വീണ്ടും ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ളൊരു സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വോട്ട് പട്ടിക ക്രമക്കേട് സംബന്ധിച്ചും കന്യാസ്ത്രീ വിഷയത്തിലെ മൗനം സംബന്ധിച്ചുമൊക്കെ തന്നെ സുരേഷ് ഗോപി മൗനം ഭഞ്ജിക്കണമെന്നും ഇതിനൊക്കെ ഉത്തരവാദി അദ്ദേഹമാണെന്നും പറഞ്ഞുകൊണ്ടാണ് മാർച്ച്. എന്തായാലും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്.
അതെ, നടരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിഷയത്തിൽ CPM നേതാക്കളുടെയും മന്ത്രിമാരുടെയും ഒക്കെ പ്രതികരണം നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, പദവി ഒഴിയണം, രാജിവെക്കണമെന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണോ CPMന്റെ തീരുമാനം?
ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോ അദ്ദേഹം എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധമാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ വലിയൊരു പ്രക്ഷോഭത്തിന് തന്നെയാണ് തയ്യാറെടുക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇക്കാര്യത്തിലൊരു നടപടി വേണമെന്ന് നേരത്തെ തന്നെ പ്രവർത്തകർ പറയുകയുണ്ടായി. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധം നടക്കുന്നതാണ്.
ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും നമ്മുടെ പാർട്ടിക്ക് ജില്ലക്കകത്ത് നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് KV Abdul ഖാദറിനെ വളരെ സ്നേഹപൂർവ്വം ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇവിടെയുണ്ട്. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതാക്കളും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. വലിയൊരു പ്രതിഷേധം ഈ വിഷയത്തിലുണ്ടാവും. പ്രത്യേകിച്ച് മീഡിയ വൺ വാർത്തയ്ക്ക് പിന്നാലെ vote പട്ടിക ക്രമക്കേടിന്റെ വിവരങ്ങൾ നിരവധി രീതിയിൽ പുറത്തു വന്നിരുന്നു. ആ വിഷയത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി CPIയുടെ സുനിൽകുമാറാണ് കഴിഞ്ഞ തവണ ഇവിടെ ഉണ്ടായിരുന്നത് ഇലക്ഷനിൽ.
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ കൃത്യമായി പുറത്തു വരുന്ന വാർത്ത ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്.
പിന്നീട് തെരഞ്ഞെടുപ്പ് വിധി വരികയും സുനിൽകുമാറും UDFന്റെ സ്ഥാനാർത്ഥി K മുരളീധരനുമൊക്കെ തന്നെ തോൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ ഒരു ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുമ്പെയാണ് നിരവധി ഇത്തരത്തിലുള്ള വ്യാജ വോട്ട് ചേർക്കൽ സംബന്ധിച്ച വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആ വിഷയം കത്തി പടർന്നിരിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരേണ്ടതുണ്ട് CPM-ന്.
അത് സുരേഷ് ഗോപി thrissur എടുത്തതല്ല, മോഷ്ടിച്ചതാണ് എന്നാണ് ആ കാര്യം.
ഇന്നത്തെ ഈ പ്രതിഷേധം ആ വിഷയത്തിൽ മാത്രമുള്ളതല്ല. കന്യാസ്ത്രീ വിഷയത്തിൽ കേന്ദ്രമന്ത്രി മൗനം തുടരുന്നു എന്നുകൂടി ആരോപിച്ചാണ് ഈ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സുരേഷ് ഗോപിയുടെ ഓഫീസിന് സമീപം തുടരുകയാണ്.
വോട്ട് കള്ളനായ ഒരാളാണ് thrissur
അമൃത.
ശരി, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്.
പാർലമെന്റ് മണ്ഡലം.